എന്നും ജില്ലാ പഞ്ചായത്ത് കുടുംബശ്രീക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. ധാരാളം സംരംഭങ്ങൾ ആരംഭിക്കാനും ഏതാണ്ട് 10-3000-ത്തോളം ആളുകൾക്ക് കഴിഞ്ഞൊരു ഭരണസമിതി കാലത്ത് തന്നെ ജോലി നൽകാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. ഇപ്പോൾ കുടുംബശ്രീയുടെ കിയോസ്കുകൾ, അതുപോലെ സ്കൂഫെ സ്കൂളുകളിൽ ആരംഭിച്ചിട്ട് ഇതൊക്കെ ധാരാളം തൊഴിൽ നൽകാൻ വേണ്ടി സാധിച്ചു. എന്ന് പറഞ്ഞാൽ നല്ല വരുമാനം, നല്ല തൊഴിൽ സാധ്യത ഉള്ള നല്ല കേന്ദ്രമായിട്ട് അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ കൂടുതൽ തൊഴിൽ സംരംഭങ്ങളിലേക്ക് പ്രത്യേകിച്ച് സ്ത്രീകളെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഒരു സ്ത്രീ പദവി പഠനം നടത്തിയിരുന്നു കഴിഞ്ഞ തവണ. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടൊക്കെ പ്രസിദ്ധീകരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. ഇപ്പോൾ സ്ത്രീ സൗഹൃദ ജില്ലയായി കണ്ണൂരിനെ മാറ്റണമെന്നാണ് കണ്ണൂർ. അപ്പോൾ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു സ്ത്രീ സൗഹൃദ ജില്ലയാക്കി കണ്ണൂരിനെ മാറ്റാനുള്ള പ്രവർത്തനം ഏറ്റെടുക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായി കുറേ കാര്യങ്ങൾ ഇപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഗാർഹിക ആക്രമണങ്ങളുണ്ട്, അവർക്ക് തൊഴിലില്ലാത്ത വിഷയങ്ങൾ, വരുമാനമില്ലാത്ത വിഷയങ്ങൾ, വീടുകൾ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ മികച്ച നിലയിൽ വിദ്യാഭ്യാസമുണ്ട്, പ്രൊഫഷണൽ യോഗ്യതകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് പ്രൊഫഷണൽ യോഗ്യത ഉണ്ടായി ജോലിക്ക് പോകാൻ താല്പര്യമുണ്ട്, പക്ഷേ ഭർത്താവിൻ്റെയോ വീട്ടുകാരുടെയോ ഒക്കെ എതിർപ്പ് കൊണ്ട് ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഞെട്ടിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഘട്ടം ഘട്ടമായി പരിശോധിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി നിലയ്ക്ക് ഏറ്റെടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.